മറ്റേ കോടതിയുടെ പിന്നെ.
നടന്ന പോലെ തന്നെ. അകത്ത് എനിക്ക് എടുക്കാൻ ഒക്കില്ല.
അകത്ത് കയറാക്കൂല.
ഒന്ന് ഒന്ന്. പ്ലീസ് പ്ലീസ്. അങ്ങനെ എടുത്താൽ മതി, എടുത്താൽ മതി.
മേഡം, കോടതിയിലല്ലേ? ഞങ്ങൾ വികാരം നാട്ടിൽ നിൽക്കുന്നു. അപ്പം നമ്മുടെ നിലവിൽ കോടതിയുടെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണെന്നും കോടതിയിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല എന്നാണ് അവർക്ക് ബാർ അസോസിയേഷൻ്റെ വാദം. പൊതുവേ ഒരു രാഷ്ട്രീയ ഒരു ചടയമംഗലത്ത് രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ഞങ്ങൾ ഇതിനെക്കുറിച്ച് ആധികാരികമായി ഒന്ന് ചോദിക്കാൻ വേണ്ടി, കാരണം കോടതിയില്ലെന്ന് നിങ്ങൾക്ക് അറിയാം, മെറ്റർനിറ്റി ലീവാണെന്നറിയാം.
ആ ആ
സെക്രട്ടറി എന്നുള്ള നിലയിൽ സാറിന് എന്തെങ്കിലും, കാരണം വെച്ചാൽ നമ്മൾ നിലവിൽ തുടങ്ങിയ ഒരു 10 വർഷമായി കേരളത്തിലെ ആദ്യത്തെ ഗ്രാമീണ കോടതിയാണിത്, ബ്ലോക്ക് അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത്.
ഉം. ആ അതെ.
അപ്പം ഇത് ബ്ലോക്ക് അടിസ്ഥാനത്തിലാണ് നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നിലവിൽ തുടങ്ങിയ ഒരു അന്തരീക്ഷം നമുക്കന്നറിയാൻ സാധിക്കും. ഇവിടെ മുഴുവൻ എല്ലാ വക്കീൽ ഓഫീസർമാരും കാർ പോസ്റ്റ് വരെ നമുക്ക് എടുത്തായിരുന്നു അന്ന്. നമ്മൾ കോടതിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വക്കീൽ ഓഫീസിന് വേണ്ടി കാർ പോസ്റ്റ് വരെ എടുത്തൊരു സാഹചര്യമുണ്ട്. പിന്നെ അതിൽ നിന്ന് എല്ലാ ഒരു ഓഫീസ് പോലും നിലവിൽ ഈ ഭാഗത്ത് പ്രവർത്തിക്കുന്നില്ല. അപ്പം മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് വന്നിട്ടാണ് വക്കീലന്മാർ ഇവിടെ പ്രാക്ടീസ് നടത്തുന്നത്. ഇപ്പം നിലവിൽ നമുക്കറിയാൻ സാധിക്കുന്ന അന്ന് പിന്നെ പല രാഷ്ട്രീയ പ്രേരിതമായ നിലപാടുകൾക്ക് കാരണമാണ് ഇവിടെ ഉണ്ടായിരുന്ന പല കേസുകളിലും ഗ്രാമീണ കോടതി ഒരു ചെറിയ കോടതി ചില കേസുകൾക്ക് വേണ്ടിയുമായി സ്പെസിഫിക് കേസുകൾക്ക് വേണ്ടി മാത്രം ഒതുങ്ങിയിരിക്കുന്നു.
ആ ആ ആ.
അതാണ് നമ്മളിപ്പം നമുക്ക് അറിയാൻ സാധിക്കുന്നത്. കാരണം ഇപ്പം ഗാർഹിക പീഡനം മാത്രം അത് ഇത് മാസത്തിൽ അങ്ങനെയല്ലേ
ഗാർഹിക പീഡനമുണ്ട്, പിന്നെ പെറ്റി കേസുകളുണ്ട്.
ഉണ്ട്.
പുതിയ കേസുകളിപ്പം ഈ വാഹന ചെറിയ ചെറിയ വാഹന കേസുകൾ അങ്ങനെയുള്ളതൊക്കെ ഇവിടെ ഫയൽ ചെയ്യുന്നു.
ആ,
ചെറിയ പെട്ടി.
ചെറിയ പെറ്റി.
ചെറിയ പറ്റി അത് മാത്രമേ ഉള്ളൂ.
ആ അല്ലേ, ഇത് നമുക്കുള്ള
ഇല്ല, കുഴപ്പമില്ല. ആ, ഇല്ല, എടുക്കില്ല.
ഇല്ല, സാറിൻ്റെ മുഖം കണ്ടിട്ടില്ല.
അപ്പോഴേ അപ്പോൾ സാറേ, അപ്പോൾ ഒരു സംശയം.
അത് നമുക്ക് കാരണമേ ജില്ലാ കോടതിയിൽ നിന്നൊക്കെ.
ആ മനസ്സിലായി, അറിയാം അറിയാം അറിയാം. അപ്പം ഈ പെറ്റി കേസ് മതി. ഇപ്പം അത് നിലവിൽ അതിന് മുമ്പ് തുടങ്ങിയ സമയത്ത് അതല്ലായിരുന്നല്ലോ ഇവിടുത്തെ ഒരവസ്ഥ.
അല്ല, അന്നും ഇതേപോലെ തന്നെയായിരുന്നു.
എന്തെങ്കിലും നമ്മളതൊന്ന്
പിന്നെ ഈ ഗ്രാമ ന്യായാലയത്തിൽ ഇന്ന ഇന്ന കേസുകളെ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ ഒക്കുള്ളെന്ന് കേന്ദ്ര ഗവൺമെന്റ് ഒരു ഇതുണ്ട്.
ഉണ്ട്
അപ്പോൾ അതനുസരിച്ച് ഉള്ള കേസുകളെ ഇവിടെ എടുക്കാൻ ഒക്കൂ.
എടുക്കാനൊക്കെ
ഇത്ര, അതായത് 2 വർഷം വരെ ശിക്ഷ കൊടുക്കാവുന്ന കേസുകൾ.
വരുത്താവുന്ന കേസുകൾ. ആ
ഇപ്പം പിന്നെ ഈ BNS വന്നതിന് ശേഷം പിന്നെ ഈ അപകടങ്ങളൊക്കെ ഉണ്ടാവുന്ന ഈ പിന്നെ ഒടിവ് അങ്ങനെയൊക്കെയുള്ള ഒന്നുകൂടെ ആഴത്തിലുള്ള രീതിയിലുള്ള കേസുകളാണെങ്കിൽ പിന്നെ 3 വർഷമാക്കി, 2 വർഷത്തിൽ കൂടുതലാക്കി.
യെസ്.
അപ്പോൾ അതിവിടെ അതെടുക്കത്തില്ല.
അപ്പം അങ്ങനെ ഇപ്പം ഇവിടെ എടുക്കാൻ ഒക്കത്തില്ല, 2 വർഷത്തേക്കുള്ളത് മാത്രമേ ഒക്കത്തുള്ളൂ.
ആ അതെ, 2 വർഷം.
അപ്പം
പിന്നെ ഈ മറ്റുള്ള ചെക്ക് കേസൊക്കെ ആണെങ്കിൽ 2 ലക്ഷം രൂപയായി.
2 ലക്ഷം രൂപയാക്കി.
നേരത്തെ 50,000 ആയിരുന്നു, ഇപ്പം 2 ലക്ഷമാക്കി.
അപ്പം ഈ പരിധി കേന്ദ്ര സർക്കാരിന് ഏത് എങ്ങനെ, കേന്ദ്ര സർക്കാരിൻ്റെ ആണോ അത് സംസ്ഥാന സർക്കാരിൻ്റെ എന്താണത്?
അത് എനിക്ക് തോന്നുന്നു കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇത് ആദ്യം കൊണ്ടുവരുന്നത്.
അത് നമുക്ക് ജില്ലാ അത് തുടങ്ങിയത് കേന്ദ്ര ഗവൺമെൻറ്, അത് നമുക്കറിയാം. അത് നമുക്ക് യഥാർത്ഥത്തിൽ ജില്ലാ കോടതിയിൽ നിന്നും പിന്നെ ഒക്കെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്തുകൂടെ അങ്ങനെ?
അസൗകര്യം വല്ലതും ഉണ്ടോന്ന് നോക്കിക്കേ കോടതി നടത്തിപ്പിന്.
അത്
ഒരു അസൗകര്യവും ഇല്ല.
അല്ല, വക്കീലന്മാർക്കുള്ള പ്രയോജനം.
കടയ്ക്ക കോടതിയെക്കാട്ടിയും സെറ്റപ്പ്.
അല്ല, ജില്ലാ കോടതിക്കൊന്നും ഇത്രയും
അല്ല, ആദ്യം നമ്മൾ തുടങ്ങിയ സമയത്ത് ഇവിടെ ഒരുപാട് ആൾക്കാരും ഒരുപാട് വക്കീലോ.
അത്.